കേളകം അടയ്ക്കാത്തോട് നരിക്കടവിൽ വളർത്തുനായയെ വന്യജീവി ആക്രമിച്ചു. കടുവയാണ് ആക്രമിച്ചതെന്ന് വീട്ടുകാർ പറയുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. പ്രദേശത്ത് നൈറ്റ് പട്രോളിംഗ് നടത്തണമെന്ന ആവശ്യം ശക്തമാണ്.
കേളകം അടയ്ക്കാത്തോട് നരിക്കടവിൽ ചൊവ്വാഴ്ച രാത്രിയാണ് വിലങ്ങുപാറയിൽ ജോയിയുടെ വളർത്തുനായയെ വന്യജീവി ആക്രമിച്ചത്. ആക്രമിച്ചത് കടുവയാണെന്നാണ് ജോയിയും കുടുംബവും പറയുന്നത്. കടുവയുടേത് എന്ന് തോന്നിപ്പിക്കുന്ന കാൽപ്പാടുകളും പറമ്പിൽ കാണപ്പെട്ടു. നായയുടെ കഴുത്തിന്റെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുകളാണ് ഉണ്ടായിട്ടുള്ളത്. നായയുടെ കരച്ചിൽ കേട്ടാണ് വീടിന്റെ പുറത്തിറങ്ങിയതെന്നും ടോർച്ചിന്റെ വെളിച്ചത്തിൽ താനും ഭാര്യയും കടുവയെ വ്യക്തമായി കണ്ടുവെന്നും ജോയി പറയുന്നു.
കടുവ പട്ടീനെ ഇട്ടിട്ട് ഓടിയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് പിടിക്കാൻ കഴിയും. ഞങ്ങൾ ടോർച്ച് അടിച്ച് ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും പട്ടിയെ കടുവ ഇട്ടേച്ച് സ്ഥലം വിട്ടു, ഓടിക്കളഞ്ഞു. പുറകെ ഞങ്ങൾ ഓടി ചെന്നതുകൊണ്ട് പട്ടി രക്ഷപ്പെട്ടു കിട്ടി. ഞാനും എൻ്റെ ഭാര്യയും വ്യക്തമായിട്ട് കണ്ടു.
നടന്നത് വന്യജീവി ആക്രമണം തന്നെയാണെന്നും വളരെ ആഴത്തിലുള്ള മുറിവുകളാണ് നായയുടെ കഴുത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നും നായയെ ചികിത്സിച്ച ഡോക്ടർ റിജിൻ ശങ്കർ പറഞ്ഞു.
ഒരു വൈൽഡ് അനിമൽ അറ്റാക്ക് ആയിട്ടാണ് തോന്നുന്നത്. അപ്പം കഴുത്തിന്റെ ലാറ്ററൽ സൈഡിൽ നല്ലൊരു വൂണ്ടുണ്ട്. നമ്മൾ സ്യൂച്ചർ ചെയ്ത് ആന്റിബയോട്ടിക്സ് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് സീരിയസ് കണ്ടീഷനാണ്. അപ്പം 3 ഡേയ്സ് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വൂണ്ട് വേണമെങ്കിൽ ആബ്സസ് ഒക്കെ വരാം. അപ്പം അതിനുള്ള ട്രീറ്റ്മെന്റ് എല്ലാം കൊടുക്കുന്നുണ്ട്.
സംഭവത്തെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. രാത്രികാലങ്ങളിൽ സ്ഥിരമായി പട്രോളിംഗ് നടത്തേണ്ട നടപടി വനംവകുപ്പ് സ്വീകരിക്കണമെന്ന് കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Aneesh പറഞ്ഞു.
നരിക്കടവിലെ വിലങ്ങുപാറ ജോയി, മുണ്ടാപ്പുണ്ട് ഷാജി എന്നിവരുടെ വീടിൻ്റെ പരിസരത്ത് വന്യമൃഗം എത്തുകയും ജോയി ചേട്ടൻ്റെ പട്ടിയെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചാൽ പുലിയാണെന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ നാട്ടിൽ ജനങ്ങളാകെ ആശങ്കയിലാണുള്ളത്. എല്ലാവരും കർഷകരാണ്. പശുവിനെയും ആടിനെയുമെല്ലാം നിരവധി വീട്ടുമൃഗങ്ങളെല്ലാം വളർത്തുന്ന ആളുകളാണ്.
ഈ പ്രദേശത്ത് ആദ്യമായാണ് വന്യജീവി ആക്രമണമുണ്ടാകുന്നത്. ഇനിയും ഒരു ആക്രമണം ഉണ്ടാകുന്നതിനു മുൻപ് അധികൃതർ നടപടിയെടുക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Peravoor.